STARTING XI Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച സ്ട്രൈക്കർമാരിലൊരാളായ ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഡയമന്റകോസിന്റെ പകരക്കാരനായുള്ള ചോദ്യം ഇപ്പോഴും അങ്ങനെ നിലനിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ഫോറിൻ സ്ക്വാഡിലെ മൂന്ന് താരങ്ങളും ഡയമന്റകോസും തമ്മിലുള്ള ചെറിയൊരു അനാലിസിസ് വീഡിയോയാണ് നമ്മൾ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ അഭാവം ഈ താരങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കഴിഞ്ഞ രണ്ട് സീസണുകളായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളടി യന്ത്രമായിരുന്നു ദിമിത്രിയോസ് ഡയമന്റകോസ് എന്ന ഗ്രീക്ക് ദേവൻ. ഈ രണ്ട് സീസണുകളിലായി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 23 ഗോളുകളാണ് താരം നേടിയിട്ടുള്ളത്. ഡയമന്റകോസിനെ നിലനിർത്താത്തത് ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും. ഒരുപക്ഷേ ഡയമന്റകോസ് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിലുണ്ടായിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റത്തിൽ വലിയൊരു മുതൽക്കൂട്ട് തന്നെയായിരുന്നേക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്തു മാനേജ്മെന്റിന് വളരാൻ സാധിക്കില്ലെന്ന് കാണിക്കുന്ന ഉദാഹരണമാണ് ഈ സംഭവം. ഡയമന്റകോസിന്റെ പകരക്കാരൻ ആരാവുമെന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. അടുത്തതായി ഡയമന്റകോസ് ജോഷ് സൊറ്റീരിയോ നമുക്കൊന്ന് അനാലിസ് ചെയ്ത് നോക്കാം. ഇവാൻ വുക്കോമനോവിച്ചിന്റെ സിസ്റ്റത്തിൽ വളരെ മനോഹരമായി വർക്കൗട്ടായ താരമാണ് ദിമിത്രിയോസ് ഡയമന്റകോസ്. താരത്തെ ഫോർവേഡായി മാത്രമാണ് ഇവാൻ വുക്കോമനോവിച്ച് കളിപ്പിച്ചത്. ആ റോൾ വളരെ മനോഹരമായി താരം കൈകാര്യം ചെയ്തിരുന്നു. ഒരുപക്ഷെ ജോഷു സൊറ്റീരിയോ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നെങ്കിൽ ദിമിത്രിയോസ് ഡയമന്റകോസ് ജോഷു സൊറ്റീരിയോ കോംബോ നമുക്ക് കാണാൻ കഴിഞ്ഞേനെ. ഒരു വിങ്ങറായും അതിലുപരി ഒരു ഫോർവേഡായും കളിക്കാൻ ശേഷിയുള്ള താരമാണ് ജോഷു സൊറ്റീരിയോ. അത്യാവശ്യം നല്ല സ്ട്രെങ്തി പ്ലെയറാണ് ദിമിത്രിയോസ് ഡയമന്റകോസ്. അതുപോലെ തന്നെ സ്കില്ലിയും. ജോഷു സൊറ്റീരിയോ ആണെങ്കിൽ നല്ലൊരു സ്പീഡി പ്ലെയറാണ്. ലോങ് ബോളൊക്കെ റിസീവ് ചെയ്യാൻ താരത്തിന് പെട്ടെന്ന് സാധിക്കും. ഡയമന്റകോസിനേക്കാൾ യങ് പ്ലെയറാണ് സൊറ്റീരിയോ. എ ലീഗിൽ പന്ത് തട്ടി പരിചയ സമ്പത്തും ജോഷു സൊറ്റീരിയോയ്ക്കുണ്ട്. മിക്കാൽ സിസ്റ്റത്തിൽ സൊറ്റീരിയോയ്ക്ക് ഏത് റോൾ കൊടുക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും പ്രീ സീസൺ മത്സരത്തിൽ സൊറ്റീരിയോയുടെ പ്രകടനം നിർണായകമാകും. അടുത്തതായി നോവ സദവിയാണ്. ഡയമന്റകോസിനെ നോവ സദവിയും വെച്ച് നോക്കുകയാണെങ്കിൽ നോവ സദൗയി ഗോളടിക്കുന്നതിലുപരി ഗോളടിക്കാനുള്ള വഴിയൊരുക്കുന്നതാണ് നോവ സദവിയുടെ മെയിൻ ഹൈലൈറ്റ്. കഴിഞ്ഞ സീസണിൽ ഡയമന്റകോസ് ആയിരുന്നു ഗോൾഡൻ വിന്നർ. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 13 ഗോളുകളാണ് താരം നേടിയിട്ടുള്ളത്. എന്നാൽ ഗോൾഡൻ ബൂട്ട് റേസിൽ നോവ സദവിയുടെ പേരും ഉണ്ടായിരുന്നു. 10 ഗോളുകളാണ് താരം ഗോവയ്ക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ നേടിയിട്ടുള്ളത്. ഡയമന്റകോസിനേക്കാൾ നല്ല സ്പീഡിയും സ്കില്ലിയുമായിട്ടുള്ള പ്ലെയറാണ് നോവ സദു. ഒരു മിഡ്ഫീൽഡർ ഫോർവേഡ് എന്നതിലുപരി ഒരു പ്ലേ മേക്കറും കൂടിയാണ് നോവ. ഇവർ രണ്ടുപേരിൽ ഡയമന്റകോസിനാണ് നല്ല സ്ട്രെങ്തും ഷൂട്ടിംഗ് എബിലിറ്റിയും ഉള്ളത്. നല്ല ഫിനിഷിങ്ങിലും പെനാൽറ്റി ഷൂട്ടിങ്ങിലും ഡയമന്റകോസ് തന്നെയാണ് മുന്നിൽ. ഡയമന്റകോസ് ഇതേവരെ ISLൽ ഒരു പെനാൽറ്റി പോലും പാഴാക്കിയിട്ടില്ല. അതുപോലെ തന്നെ നല്ലൊരു ഷൂട്ടിംഗ് മെൻറ്റാലിറ്റിയുള്ള താരമാണ് ദിമിത്രിയോസ് ഡയമന്റകോസ്. അടുത്തതായി ക്വാമെ പെപ്രയാണ്. ഡയമന്റകോസിനെയും ക്വാമെ പെപ്രയെ പറ്റി നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇവർ രണ്ടുപേരും കോംബോ തന്നെ നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടതാണ്. ഡയമന്റകോസ് ക്വാമെ പെപ്ര സഖ്യം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരുപാട് നല്ല നിമിഷങ്ങൾ കഴിഞ്ഞ സീസണിൽ സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. ക്വാമെ പെപ്രയാണെങ്കിൽ ഡയമന്റകോസിനേക്കാൾ അത്യാവശ്യം സ്പീഡി പ്ലെയറാണ്. പെപ്ര ഒരുപാട് സോളോ റൺസ് നടത്തുന്നത് നമ്മൾ കഴിഞ്ഞ സീസണിൽ കണ്ടതുമാണ്. എന്നാൽ പെപ്രയേക്കാൾ എക്സ്പീരിയൻസ് ഡയമന്റകോസിനുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ISLൽ. പെപ്ര കഴിഞ്ഞ സീസണിൽ തന്റെ ഫോം കണ്ടെത്താൻ കുറച്ച് സമയമെടുക്കുന്നതും നമ്മളെല്ലാവരും കണ്ടതാണ്. അടുത്ത സീസണിൽ ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ അഭാവത്തിൽ ക്വാമെ പെപ്രയുടെ കൂടെ നോവ സദവിയും കൂടെ ചേരുമ്പോൾ നല്ലൊരു അറ്റാക്കിംഗ് മെന്റാലിറ്റിയുള്ള ടീമായി kerala blasters മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവരിലാരെങ്കിലും ദിമിത്രിയോസ് ഡയമന്റകോസിന് പകരക്കാരനാവാൻ കഴിയട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം.